ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം കുറേ നാളിന് ശേഷമായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്. എനിക്ക് അമ്മയ്ക്ക് സുഖമില്ലാതെ കുറേ നാൾ, കുറച്ച് ദിവസങ്ങൾ, കുറേ നാളല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ എനിക്ക് കൂട്ടുകാരെ അടുത്ത് വരാനൊക്കെ ഒത്തിരി വൈകിയതും. പിന്നെ വീഡിയോസ് എടുത്തു വെച്ച വീഡിയോ, ഞങ്ങളൊരു കണ്ടൻറ്റ് വീഡിയോ ഒക്കെ എടുത്തിരുന്നു, അതുപോലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ഞാൻ പിന്നീട് ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അതൊരു കുളിക്കടവിൽ ഞങ്ങളെല്ലാവരും കൂടി പോയൊരു വീഡിയോ കേട്ടോ. അത് അടുത്ത ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് എടുത്തത് രാവിലെ. അത് അങ്ങ് ഇടാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായില്ലേ ഡേ ഇൻ my ലൈഫായിട്ട് വന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ദോശയാട്ടോ. ദോശ ചിലർക്ക് കനം കുറഞ്ഞുള്ള ദോശ, ചിലർക്ക് പരന്നിട്ടുള്ള ദോശ. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലെടുത്ത് ദോശമാവ് എടുത്ത് അതിലൊഴിച്ചൊഴിച്ചാട്ടോ ഇങ്ങനെ ദോശ ഇടുന്നത്. അപ്പം വട്ടത്തിലുള്ളതും പിന്നെ വട്ടം കുറച്ചുള്ളതും ഒക്കെ ചുട്ട് രാവിലെ തന്നെ അങ്ങനെ ഞാൻ പലതരത്തിലുള്ള ദോശയൊക്കെ ചുട്ടു. അപ്പം നല്ല സോഫ്റ്റ് ദോശയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ കുടഞ്ഞു കൊടുത്തത്. അപ്പം നല്ല മയ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതിന് ചട്നിയാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ പോയത് നേരെ എങ്ങോട്ടാണ് പോകണമെന്ന്, നമ്മുടെ ഫിഷ് മാർക്കറ്റിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞാൻ ഫിഷൊക്കെ മേടിച്ചിട്ട് ദിവസം ഞാൻ ഇവരെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതല്ലേ, ഇവരാട്ടെ ഞാൻ ഈ ഒരു ഫിഷ് മാർക്കറ്റിൽ നിന്നാട്ടെ എന്നും മീൻ മേടിക്കുന്നത്. നമ്മുടെ ചേട്ടന്മാർ നമ്മൾ ചെല്ലുന്നതേ മീനൊക്കെ എടുത്തു തരും. അപ്പോൾ നോമ്പൊക്കെ വരികയാണ്. നോമ്പൊക്കെ എന്നാ വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ച് മുഴുവൻ ചേട്ടന്മാരാട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ലേഡിയായിട്ട്. എങ്കിലും എനിക്ക് അവർ വേഗം തന്നെ മീനൊക്കെ എടുത്തു തന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ പോകുന്നത് വീട്ടിലേക്ക് പോകുന്നു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടിയിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. വീട്ടിൽ വന്ന് ഇനി അത് വെട്ടി കഴുകി കറി വയ്ക്കണം കേട്ടോ. പലതരത്തിലുള്ള മീനാട്ടോ, പലരും ഈ മീൻ പലതരത്തിലുള്ള മീനും മേടിക്കുന്നുണ്ട്. ഞാൻ മേടിച്ചത് നമ്മുടെ ഈ വല മുള്ളുള്ള സൈസ് ഐറ്റം മീനാട്ടോ. അപ്പോൾ അത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നു. നല്ല മീനായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, കണ്ടില്ലേ നല്ല ചോരമയമൊക്കെയുള്ള മീനായതുകൊണ്ട് വെട്ടിക്കഴുകി വേഗം കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വെട്ടിക്കഴുകാൻ വേണ്ടിയിട്ട് മുറ്റത്താട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോകുന്നതുകൊണ്ട് പല വീഡിയോയും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അടിച്ചു വരുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ നേരെ വേഗം പോകാൻ റെഡി ആവുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാത്തതായിട്ട് ഹോസ്പിറ്റലായതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും ഞാൻ എടുക്കുന്നതൊന്നും വീഡിയോ എടുക്കില്ല. പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. വിറക്, ചൂല്, ചൂട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഞാനൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞാൻ ചേന നട്ടിരുന്നു, ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനൊരു സന്തോഷമില്ലെങ്കിൽ പിന്നെ നമുക്കങ്ങനെ വീഡിയോസിലേക്കൊന്നും പോകാൻ കഴിയില്ലല്ലോ.
അങ്ങനെ ഞാനിതാ മീനൊക്കെ വെട്ടി. പിന്നെ മരുന്നൊക്കെ മേടിച്ചു കൊണ്ട് വന്നതുകൊണ്ട് പിന്നെ അമ്മയും കുഴപ്പമൊന്നുമില്ല, ഇനിയും എക്കോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്കാനിങ്, എക്കോയെ അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനി അടുത്ത ആഴ്ച പോയി എടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, ഒന്നും അധികം ഒന്നും പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, എക്കോയും കൂടി എടുത്താലേ അറിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ ഇതാ വെട്ടി തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇക്രൂനും, സോറി ഇക്രൂവിൻ്റെ കാര്യമായിട്ട് പിന്നെ ഓർമ്മ വരുന്നത് നമ്മുടെ പീറ്റൂനും പിന്നെ നമ്മുടെ കോഴികൾക്കും ഒക്കെ ഇതിൻ്റെ തലയും വാലും ഒക്കെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഞാനിന്നിങ്ങനെ വെട്ടി മേടിക്കാതെ ഇങ്ങനെ തന്നെ മീൻ മേടിച്ചുകൊണ്ട് വന്നത്. അവരും മീൻ മേടിക്കും വരും, ഞാൻ മേടിച്ച് വരുന്ന എന്നെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മുറ്റത്തേക്കാട്ടോ വന്നത്. മുറ്റത്താകുമ്പോൾ നല്ല കാറ്റുമുണ്ട്, നല്ല സുഖമാട്ടോ. അപ്പം നേരം ഒരു ഉച്ചയോടെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറ്റത്തിരുന്ന് നല്ല മീൻ വെട്ടി കഴുകിയെടുക്കുന്നതിനൊരു പ്രത്യേക ഇഷ്ടമാട്ടോ എനിക്കങ്ങനെ. തേക്കുണ്ട് കേട്ടോ നമ്മുടെ വീടിൻ്റെ അടുത്ത്, ആ തേക്കിലേൽ. പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെ നാളുകളായി വീഡിയോ ഒന്നും ശരിക്കും ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം വീഡിയോ നിങ്ങൾ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോനെ ഒന്ന് നിലനിർത്തിയേക്കണേ. അങ്ങനെ ഇതാ മീനൊക്കെ ഞാൻ ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്താകുമ്പോൾ എനിക്കിങ്ങനെ മീൻ നല്ല ഇതിൽ തേച്ച് കഴുകിയെടുക്കാൻ, മുറ്റത്തൊക്കെ ആകുമ്പോൾ വെള്ളം വീണ് കഴിഞ്ഞാലും കുഴപ്പമില്ല. അകത്തൊക്കെ ആണെങ്കിൽ ഈ മീനിൻ്റെ വെള്ളമൊക്കെ ചെതറുമല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും മുറ്റത്ത് വെച്ച് ഇങ്ങനെ മീൻ വെട്ടുന്ന. പിന്നെ ഈ വെള്ളം ഞാൻ കൊണ്ട് കറിവേപ്പിനൊക്കെ ഒഴിക്കും കേട്ടോ, ഈ ഉപ്പിട്ട് തേക്കുന്ന വെള്ളം. അല്ലാത്തത് നമ്മൾ ഈ ഇതുണ്ട് കേട്ടോ, പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ കമ്പോസ്റ്റുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ ജൈവ കമ്പോസ്റ്റിലൊഴിക്കും. പിന്നെ പീറ്റൂനും കോഴികൾക്കും ഒക്കെയുള്ള നല്ല ഭാഗങ്ങൾ അങ്ങനെ എടുക്കും കേട്ടോ. പണ്ടവും കടലും ഒക്കെ എടുത്ത് നമ്മൾ ജൈവ കമ്പോസ്റ്റിലൊഴിക്കും കേട്ടോ. അങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ചെടിയുടെയും പല പല രീതികളിലൊക്കെ ചെടിയൊക്കെ ആയിട്ടൊക്കെ നടപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ എന്താ വീഡിയോയ്ക്ക് എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല എന്ന് മാത്രം കേട്ടോ. വീഡിയോയ്ക്കാകുമ്പോൾ ഈ സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ച് വീഡിയോ പിടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക്കുള്ള കാര്യം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ ഒഴിവാക്കി. പിന്നെ മനസ്സിനും ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്കൊരു സുഖമില്ലാത്തതുകൊണ്ട് പിന്നെ അമ്മ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ തന്നെ ഇറങ്ങി വരും കേട്ടോ. അമ്മയ്ക്ക് അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യം കേട്ടോ. അപ്പോൾ വന്ന് മീൻ കറി വയ്ക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയ്ക്ക് സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ ചെയ്യാം, വീഡിയോ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയാട്ടോ ഇതിലേക്ക് എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ക്യാമറാമാനായി കേട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തടുപ്പിൽ തന്നെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. നല്ല കാറ്റുമുണ്ട്, നല്ല സുഖമുണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂട് കൊണ്ട് അകത്തിരുന്ന് നമുക്കിങ്ങനെ പാചകം ചെയ്യുന്നതിൽ നല്ലത് ഇങ്ങനെ പുറത്തിരുന്ന കേട്ടോ. അപ്പം ഇത് ഞാൻ മീൻ കറി വയ്ക്കുന്നത് ഞാൻ എൻ്റെ പ്രവാസികളായ എല്ലാ പുറത്തുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് റോബിൻസ് പലരും ഉണ്ട് കേട്ടോ ഖത്തറിലൊക്കെയുള്ള. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊരു എൻ്റെ ഒരു ഡെഡിക്കേഷൻ കൂടിയാട്ടോ ഈ മീൻകറിയൊക്കെ. പുറത്തൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ നമ്മുടെ നാട്ടിലുള്ള മീനും മീൻ മാർക്കറ്റും മീൻകറിയൊക്കെ കാണാൻ കുറേ പേരുണ്ട് കേട്ടോ. പുറത്തുള്ള പേര് പറയാൻ പറ്റാത്ത രീതിയിൽ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷൻ കൂടിയാട്ടോ. അപ്പം ഇതാ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് ഇനി മാങ്ങയും കൂടി ഇടണം കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചാൽ എന്തിനാ അമ്മേ തക്കാളി എടുക്കുമ്പോൾ മാങ്ങയും കൂടി ഇത്തിരി പുളി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തക്കാളി ആദ്യം എടുത്ത് പോയതാണ്, പിന്നെയാണ് മാങ്ങ ഇടുന്ന കാര്യം ഓർത്തിട്ട്. പിന്നെ ഈ കിടക്കട്ടെ, വലിയ കുഴപ്പമൊന്നും വരികയില്ല കേട്ടോ. എന്നാ ഉണ്ടെങ്കിലും നമ്മുടെ മീനൊക്കെ നല്ല പുളിയിലൊക്കെ നമ്മൾ മാക്സിമം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, തേങ്ങ അരച്ച് ചേർക്കും, അല്ലെ തേങ്ങാപ്പാൽ. അതുകൊണ്ട് പിന്നെ നമുക്ക് പുളിയൊക്കെ അങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് പിന്നെ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ കഷ്ണം കേട്ടോ കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഏകദേശം ബാലൻസ് ചെയ്യുക കേട്ടോ. നമുക്ക് ഈ തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നതിലൂടെ കുറച്ചേറെ വെള്ളത്തിൽ ഇതാ ഇങ്ങനെ കലക്കി കലക്കി എടുത്തിട്ട് അപ്പോൾ സൂപ്പർ മീൻകറിയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും ഇട്ട് മാങ്ങായും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അരപ്പര് റെഡിയായി കേട്ടോ. എന്താ മാങ്ങയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മ ഉപ്പും ഒക്കെ പാകത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാം ചേർന്നിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കണ്ടില്ലേ നിങ്ങൾ ഒന്ന് ഇതാക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ പച്ചക്കുരുമുളക് അരച്ച് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ഈ എടുത്തു വെച്ച കഷ്ണം മീനും കൂടി മീൻ കഷ്ണം കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുരുമുളക് കഴുകുക കേട്ടോ. ഇത് ഞാൻ കൈ പിടിച്ചാട്ടോ ചെയ്യുന്നത്. പിന്നെ അതാ മീൻ കഷ്ണമൊക്കെ മീനിൻ്റെ അരവ് റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും മീൻ കഷ്ണം പെറുക്കി പെറുക്കി ഇടുവാണ്. അടുപ്പിൻ്റെ ചൂട് കാരണം നല്ലോണം കല്ലിൻ്റെ ചൂട് കാരണം ഇതാ ഞാൻ ഈ ഇങ്ങനെ തുറന്ന ചട്ടിയിൽ വയ്ക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൂടി കേട്ടോ. പക്ഷേ ഇത് ചട്ടി നിറഞ്ഞു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുപ്പിച്ചാടും. പക്ഷേ വീഡിയോയ്ക്ക് എടുക്കാൻ നല്ലത് ഇങ്ങനെയുള്ള വട്ടമുള്ള ചട്ടിയും കൂടിയാട്ടോ. അപ്പം ഇതാ നമ്മുടെ കഷ്ണമൊക്കെ പെറുക്കി മീൻകറിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ മീൻകറി ഇപ്പം തിളച്ചടുപ്പിച്ചാടുന്ന ലക്ഷണമാണ് കേട്ടോ. ചിലപ്പോൾ ചാടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ തീ കുറച്ച് ചാടാതെ ഒരു തുള്ളി പോലും അടുപ്പിച്ചാടാതെ മീൻകറി ഇവിടെ തിളപ്പിച്ച് വേവിച്ചെടുത്തു എന്നുള്ള കേട്ടോ അതിൻ്റെ സത്യം. ഒരു തുള്ളി പോലും അടുപ്പിച്ചാടിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കനലങ്ങ് കുറച്ച് വലിച്ചു കൊടുക്കും. അപ്പോൾ ആ അടുപ്പിൻ്റെ ചൂട് കൊണ്ട് മൂടി വെച്ചിരുന്നാൽ അവിടെ ഇരുന്ന് നല്ലോണം തിളച്ച് വരും കേട്ടോ. അങ്ങനെ അമ്മ പറഞ്ഞിങ്ങനെ ഞാനിങ്ങനെ കൈ കൊണ്ട് താത്തി താത്തി കൊടുക്കും കേട്ടോ, മീനിങ്ങനെ ഇടുന്ന ഇടുന്ന. അപ്പോൾ അമ്മ പറഞ്ഞു കൈ കൊണ്ട് താത്തണ്ട കൈ കൊള്ളൂ എന്ന് പറഞ്ഞ് അമ്മ ഇതുകൊണ്ട് താത്തി അത് അടച്ചു വെച്ചു. പിന്നെ ഇതാ ഞാൻ അന്നേരത്തേക്കും കുരുമുളക് അരച്ചുകൊണ്ട് വന്നു. പച്ചക്കുരുമുളകും കുറച്ച് വെളുത്തുള്ളിയും ഒക്കെ കൂടി കൂടി അരച്ച് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ പച്ചക്കുരുമുളക് ഇതുപോലെ നല്ലോണം അരച്ച് ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി, നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ, പച്ചക്കുരുമുളകായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ അമ്മ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ പൊരിക്കുന്ന ഓയില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു തുള്ളി തിളച്ച് പോകാത്ത രീതിയിൽ ഞാൻ ഒറ്റ തുള്ളി പോലും അടുപ്പിച്ചാടാത്ത രീതിയിൽ അത് തിളപ്പിച്ചെടുത്തു എന്നുള്ളതാണ്, മീൻ കറി വെച്ചെടുത്തു എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ സത്യം. അത് വാങ്ങി വെച്ചിട്ടും അത് നിലത്തിരുന്ന് ഭയങ്കര തിളയ്ക്കലാട്ടോ. പിന്നെ നമ്മൾ മീൻ പൊരിക്കാനുള്ള ഗ്രേവിയാട്ടോ ഈ തയ്യാറാക്കുന്നത്. നല്ല സൂപ്പർ സൂപ്പർ ഗ്രേവി കേട്ടോ. ഇതിലങ്ങോട്ട് പൊരിച്ച് ഉപ്പൊക്കെ ചേർത്ത് നല്ല ഈ ഗ്രേവിയിലങ്ങോട്ട് മീനങ്ങ് പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല കേട്ടോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്ന കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീനൊക്കെ ഇതാ അമ്മയാട്ടോ പുരട്ടിയെടുക്കുന്നത്. പിന്നെ എൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി നിങ്ങൾ കണ്ടിരിക്കണം കേട്ടോ. ക്ലാരിറ്റിയുടെ കാര്യം ഞങ്ങളിവിടെ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞു ക്ലാരിറ്റീനെ ഒന്ന് വിളിക്കാനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോനാൻ അതേ കൂടി പോയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ നമ്മുടെ മീൻകറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അമ്മ ഉപ്പ് നോക്കുക കേട്ടോ. അമ്മ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറിയുടെ കാര്യത്തിലൊരു അപ്പീലില്ല കേട്ടോ. അമ്മ സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കറി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ മാങ്ങ ഇട്ട് കുടംപുളിയും കൂടി ഇട്ട നമ്മുടെ മീൻകറി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇതുകൊണ്ട് ഞാൻ ഓണമാക്കിയിട്ടോ ഇതുകൊണ്ട് ഞാനൊരു വീഡിയോ ആക്കി. ഞാൻ പറഞ്ഞില്ലേ വാങ്ങി വെച്ചപ്പോൾ ഇതാ പളപളാന്ന് തിളയ്ക്കുന്ന മീൻകറി നിങ്ങൾ നോക്കിക്കേ, ഒരു തുള്ളി പുറത്തും പോയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പൊരിക്കാനൊരുങ്ങിയത് മീൻ പൊരിക്കണം. ഇനി ഈ മീനും കൂടി ഒന്ന് പൊരിച്ച് അപ്പോഴത്തേക്കും കറി ക്ഷമയോടെ അടങ്ങി കേട്ടോ. തിളയൊക്കെ നിന്ന് മൂപ്പര് ശാന്തമായി. ഇനി നമുക്ക് മീൻ കറി വയ്ക്കാം, അല്ല സോറി മീൻ പൊരിച്ചെടുക്കാം. അതിന് കരിവേപ്പില ഇട്ടാ കേട്ടോ. എണ്ണ എല്ലായിടത്തേക്ക്, എണ്ണയല്ല കേട്ടോ, ഞാൻ ഓയിലാട്ടോ ചേർത്തത്. മീൻ പൊരിക്കുന്നത് ഞാൻ മിക്ക ദിവസം തന്നെ ഞങ്ങൾ മീൻ പൊരിക്കുന്നത് ഓയിലായിരിക്കും കേട്ടോ. ചില ദിവസം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ പൊരിക്കും, പക്ഷെ കുറച്ച് വെളിച്ചെണ്ണ കുറവായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ ഓയിലിൽ പൊരിക്കുന്നത്. അങ്ങനെ ഇതാ മാങ്ങ ചമ്മന്തി അരയ്ക്കുന്നുണ്ട്.
പിന്നെ മാങ്ങ എന്നും ഈ മാങ്ങയുള്ളതുകൊണ്ട് നമ്മൾ എന്നും ചമ്മന്തി അരയ്ക്കും കേട്ടോ. പിന്നെ ഇവിടെ പച്ചമീൻ കറി കൂട്ടിയില്ല കേട്ടോ, കൂട്ടാത്തവരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഈ ചമ്മന്തി അരയ്ക്കുന്നത്. അതൊരു വേറെ വിഭാഗം. ഇവിടെ ഒരമ്മ പച്ചമീൻ കറി കൂട്ടിയില്ല, ഉണക്കമീനേ കൂട്ടുള്ളൂ കേട്ടോ. അപ്പം അമ്മ ഉണക്കമീൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളോർക്കും മാങ്ങായിട്ട് കറിയും വെച്ച് പിന്നെ മാങ്ങാ ചമ്മന്തി അരയ്ക്കാന്ന് കേട്ടോ. അപ്പോൾ അത് മീൻകറി കൂട്ടാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി നമ്മുടെ മീൻ പൊരിച്ച് പൊള്ളിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പാട്ട് ക്ലാരിറ്റിയോട് ഇങ്ങോട്ട് വരാൻ പറ.
അപ്പോൾ പച്ചക്കുരുമുളക് എനിക്ക് വായിലിപ്പോഴും വെള്ളം വരുന്നു കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പച്ചക്കുരുമുളകിൻ്റെ ഒക്കെ കൂടി ആ അരവിൻ്റെ ഒക്കെ കൂടി ആ ഗ്രേവിയും ടേസ്റ്റും ഒക്കെ കൂടി വന്നിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ക്ലാരിറ്റി വരുന്നില്ല. ക്ലാരിറ്റിയെ വിളിച്ചിട്ട് ക്ലാരിറ്റി വരണ്ടേ? ഇത് മറിഞ്ഞില്ലേ? വേറെ മറിഞ്ഞു.
അങ്ങനെ ഇതാ കനലിലിരുന്നാട്ടോ നമ്മൾ തീയൊക്കെ പിരിച്ചു വെച്ചു. കനലിലിരുന്നാണ് നമ്മുടെ ആശാൻ റെഡിയാണ്. അപ്പോഴത്തേക്കും വിളി വന്നു കേട്ടോ. മീൻ പൊരിക്കുന്ന മണം കേട്ട് കഴിഞ്ഞാൽ പിന്നെ മോൻ വരും കേട്ടോ, അമ്മേ ചോറെന്ന് വെച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മ എന്നത്തേക്കും വേഗം ചോറും കറിയൊക്കെ എടുത്തു, ചമ്മന്തിയും ചോറും.
ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അവനൊന്നും വേണ്ട കേട്ടോ. അവൻ മീൻ കറിയും മീൻ പൊരിച്ചതും മാത്രം ഉണ്ടെങ്കിൽ അവനത് മാത്രം മതി കേട്ടോ. നമ്മുടെ വേറെയുള്ള കറികളൊന്നും അവൻ കഴിക്കില്ല. പിന്നെ ഞങ്ങൾ ചോറെടുത്തു. ഞങ്ങളാണെങ്കിൽ പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വളരെ കുറച്ച് ചോറേ എടുക്കുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ പാകം ഇതാട്ടോ, ഒരു തവി ചോറേ എടുക്കുകയുള്ളൂ. അതിലേക്ക് ഞാൻ മീൻ കറി ഒഴിച്ചു. പിന്നെ ഇതാ നമ്മുടെ കോവലേന്നുണ്ടായ കോവയ്ക്ക കേട്ടോ, അത് ഉപ്പേരി വെച്ചിരുന്നു കേട്ടോ. അമ്മ ഞാൻ പോയി വന്നപ്പോഴത്തേക്കും അമ്മമാർ ഉപ്പേരി വെച്ചിരുന്നു, അതെടുത്തു. പിന്നെ ചമ്മന്തി അരച്ചത് കാര്യം പറഞ്ഞില്ലേ, ചമ്മന്തി, മാങ്ങ ചമ്മന്തി, അത് ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ ചക്കക്കുരുക്കറിയുടെ ഉണ്ടായിരുന്നു, അത് ഞാൻ വളരെ കുറച്ച് ചോറ് എടുക്കുന്നുള്ളൂ. പക്ഷെ കറിയെല്ലാം എടുത്തു കേട്ടോ. കുറച്ചേറെ ഈ പാത്രത്തിൽ തന്നെ എല്ലാം ഒതുക്കി. പിന്നെ മീൻ പൊരിച്ചു കൊടുത്ത് ഞാനും ചോറുണ്ടു, എല്ലാവരും ചോറുണ്ടു കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ. Thanks for watching. Thank you so much.